സഭയുടെ സാർവത്രിക കൂട്ടായ്മയിൽ ഈ പൗരസ്ത്യ സുറിയാനി സഭകൾക്കുള്ള പ്രത്യേകമായ സവിശേഷമായ സ്ഥാനവും അവരുടെ ശ്രദ്ധേയമായ ദൗത്യവുമൊക്കെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ കാലാകാലങ്ങളിൽ മാർപ്പാപ്പമാര് നമ്മുടെ സഭയുടെ റീത്ത് പുനരുദ്ധാരണത്തിനും സഭയുടെ വളർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം നൽകിയത്. അതിൻ്റെ ചരിത്ര വഴികളിലേക്ക് നോക്കുമ്പോൾ പിതാവെ, ഏത് മാർപ്പാപ്പ മുതലാണ് ഈ ഒരു ചുവടുവെപ്പ് ഉണ്ടായത്? ഏത് മാർപ്പാപ്പയാണ് ആദ്യത്തെ ഒരു സമീപനം അങ്ങനെ സ്വീകരിക്കുന്നത്? പ്രധാനപ്പെട്ട നാഴികക്കല്ലുകൾ എന്തൊക്കെയായിരുന്നു?
സഭ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ വൈവിധ്യമാർന്ന രീതിയിലാണല്ലോ വളർന്നു വന്നിട്ടുള്ളത്. ആ വൈവിധ്യത്തെ സഭയെക്കാളും അംഗീകരിച്ചിരുന്നു. അത് പിന്നെ അത് പൗരസ്ത്യ ആ പൗരസ്ത്യ ആ വൈവിധ്യം വാസ്തവത്തിൽ സംരക്ഷിക്കപ്പെട്ടത് പൗരസ്ത്യ സഭകളിലാണ്. അത് പ്രത്യേകിച്ച് രണ്ടാമത്തെ ഏകോപനം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. പൗരസ്ത്യ സഭകളോട് സാർവത്രിക സഭ ഏറെ കടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കടപ്പാടെന്താണ്? സഭയുടെ ആ സാർവത്രിക സ്വഭാവം, അതായത് വൈവിധ്യത്തിലാണ് സഭയുടെ സാർവത്രികത സംരക്ഷിക്കപ്പെടുന്നത്. ആ വൈവിധ്യം നിലനിർത്തിയ അതിലൂടെ വിവിധ സഭാ പാരമ്പര്യങ്ങളിലൂടെ ആ ദൈവിക വഴിപാടിൻ്റെ പൂർണ്ണത സംരക്ഷിക്കാൻ പൗരസ്ത്യസഭകൾക്ക് സാധിച്ചു എന്നാണ് അത് അതാണ് അത് സൂചിപ്പിക്കുന്നത്. അത് അതുകൊണ്ട് ഇത് പൊതുവെയുള്ളൊരു ധാരണയാണ്, സഭയിലെ കാലത്തും ആ വൈവിധ്യത്തെ അംഗീകരിച്ചിരുന്നു. പിന്നെ അതുകൊണ്ട് കൃത്യം ഏത് കാലഘട്ടം മുതലാണ്, കൃത്യം ഏത് മാർപ്പാപ്പ മുതലാണ് പ്രത്യേകമായിട്ട് ഇങ്ങനൊരു പൗരസ്ത്യ ആഭിമുഖ്യം പുലർത്തി പുലർത്തുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ തന്നെയും ഞാൻ പിന്നെ മനസ്സിലാക്കിയിടത്തോളം മാർപ്പാപ്പയുടെ ചില പ്രത്യേക ഇടപെടലുകൾ, ഞാനൊരു പതിമൂന്നാം നൂറ്റാണ്ട് മുതലുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും, ഡോക്യുമെന്റിലൂടെ അറിയാൻ സാധിക്കും. പതിമൂന്നാം നൂറ്റാണ്ട് മുതലെങ്കിലും മാർപ്പാപ്പമാർ ഇതേക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം പതിമൂന്നാം നൂറ്റാണ്ടിലെ സഭയെ നയിച്ചിരുന്ന ഏതാനും മാർപ്പാപ്പമാരെ, ഇന്നസെന്റ് മൂന്നാമൻ, ഒണോറിയൂസ് മൂന്നാമൻ, ഇന്നസെന്റ് നാലാമൻ, നിക്കോളാസ് മൂന്നാമൻ, ഇവരൊക്കെ പതിമൂന്നാം നൂറ്റാണ്ടിൽ സഭയെ ഭരിച്ചിരുന്ന മാർപ്പാപ്പമാരാണ്. ഇവരെല്ലാവരും തന്നെ പൊതുവെ പറയുന്ന പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്: പൗരസ്ത്യർ തങ്ങളുടെ റീത്തുകൾ പൂർണ്ണമായി ആചരിക്കണം. ഇത് ഈ മാർപ്പാപ്പമാരെല്ലാം പഠിപ്പിക്കുന്നതാണ്. അപ്പം പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ഒരു ഈ കാര്യത്തെക്കുറിച്ചുള്ള മാർപ്പാപ്പമാരുടെ പ്രബോധനത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണത്. പൗരസ്ത്യർ തങ്ങളുടെ റീത്തുകൾ പൂർണ്ണമായിട്ട് ആചരിക്കണം എന്നുള്ളത്. ഇനി പതിനഞ്ചാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ മാർപ്പാപ്പ യൂജീൻ നാലാമൻ എന്ന് പറഞ്ഞ മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്, പൗരസ്ത്യർ തങ്ങളുടെ റീത്ത് പൂർണ്ണമായി ആചരിക്കണം. അതേപോലെ തന്നെയാണ് പഠിപ്പിക്കുന്നത്, പൂർണ്ണമായി ആചരിക്കണം. അതൊരു ഒരു അതുകൊണ്ട് മാർപ്പാപ്പയുടെ പ്രബോധനത്തിലൊരു കണ്ടിന്യൂറ്റി, ഒരു തുടർച്ചയുണ്ട്. ആ പാരമ്പര്യം അങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഇനി പതിനാറാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ പതിനാറാം നൂറ്റാണ്ടിലെ മാർപ്പാപ്പ അന്ന് പതിനാറാം നൂറ്റാണ്ടിലും സഭയെ നയിച്ച ഒരു മാർപ്പാപ്പ ക്ലെമന്റ് ഏഴാമൻ മാർപ്പാപ്പയായ ക്ലെമന്റ് ഏഴാമൻ അദ്ദേഹം പഠി പഠിപ്പിക്കുന്നത് പൗരസ്ത്യർ തങ്ങളുടെ റീത്തുകൾ ആചരിക്കുന്നതിനെ ലത്തീൻകാർ ശല്യപ്പെടുത്തരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് ആ ലത്തീൻകാര് അങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെ കർശനമായിട്ട് നിരോധിക്കുകയാണ് മാർപ്പാപ്പ. ഇനി അടുത്ത മാർപ്പാപ്പ, ഈ നൂറ്റാണ്ടിൽ തന്നെ അടുത്ത മാർപ്പാപ്പ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ, അഞ്ചാം പിയൂസ് മാർപ്പാപ്പ പറയുന്നു റീത്ത് മാറരുത് എന്ന് പറയുന്നുണ്ട്. റീത്ത് മാറ്റം അനുവദനീയമല്ല. അതായത് അന്നത്തെ കാലത്ത് ഈ ഗ്രീക്കുകാർ, ഗ്രീക്ക് സഭയിൽപ്പെട്ടവരെ തങ്ങളുടെ റീത്ത് ഉപേക്ഷിച്ച് ലത്തീൻ റീത്ത് സ്വീകരിക്കുന്നതായിട്ട് മാർപ്പാപ്പയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് മാർപ്പാപ്പ തിരുവെഴുത്ത് വഴി ആവശ്യപ്പെടുകയാണ്, റീത്ത് സ്വന്തം റീത്ത് ഉപേക്ഷിച്ച് ലത്തീൻ റീത്ത് സ്വീകരിക്കുന്നത് സ്വീകരിക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇതേ നൂറ്റാണ്ടിൽ തന്നെ ഗ്രിഗറി പതിമൂന്നാം മാർപ്പാപ്പ ഈ പറയുന്നു സ്വന്തം റീത്ത് അനുഷ്ഠിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ഈ റോമിൽ പഠിക്കുന്ന പൗരസ്ത്യരായ ആൾക്കാരുണ്ടായിരുന്നു, പൗരസ്ത്യ വിദ്യാർത്ഥികൾ, പൗരസ്ത്യ സഭയിൽപ്പെട്ടവർ, റോമിൽ പഠിക്കുന്ന ആൾക്കാർ. അങ്ങനെ റോമിൽ പഠിക്കുന്ന പൗരസ്ത്യർക്ക് വേണ്ടി മാർപ്പാപ്പ പ്രത്യേകമായി മൂന്ന് കോളേജുകൾ ആരംഭിക്കുകയുണ്ടായി. അതിനു വേണ്ടിയാണ് പൗരസ്ത്യർ തങ്ങളുടെ റീത്തുകൾ തുടരാൻ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് മൂന്ന് കോളേജുകൾ പൗരസ്ത്യർക്കായിട്ട് പ്രത്യേകിച്ച് റോമിൽ മാർപ്പാപ്പ സ്ഥാപിച്ചത്. ഇനി ക്ലെമന്റ് എട്ടാമൻ മാർപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ കാലത്താണ് വാസ്തവത്തിൽ ഈ ഉദയംപേരൂർ സൂനഹദോസ് നടക്കുന്നത്. നമ്മുടെ സഭയെ ലത്തീകരിക്കാൻ വേണ്ടി കൂടിയ ഉദയംപേരൂർ സൂനഹദോസ് നടക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. ക്ലെമന്റ് എട്ടാം മാർപ്പാപ്പയുടെ കാലഘട്ടമാണ്. ക്ലെമന്റ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നത് സഭ മുഴുവനിലും പൗരസ്ത്യ റീത്തുകൾ പുനഃസ്ഥാപിക്കപ്പെടണമെന്ന് തന്നെയാണ്. പുനഃസ്ഥാപിക്കപ്പെടണം. അത് എവിടെയെങ്കിലും പൗരസ്ത്യ റീത്തുകൾ പിന്നെ വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അത് അത് റദ്ദാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പുനഃസ്ഥാപിക്കണം എന്ന് തന്നെയാണ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നത്. അതായത് മാർപ്പാപ്പ ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. റോമിൽ വസിച്ചിരുന്ന പൗരസ്ത്യ റീത്തിൽപ്പെട്ട ചില ഗ്രീക്ക് സഭ സഭയിൽപ്പെട്ടവരെ, ഗ്രീക്ക് പൗരസ്ത്യ സഭയിൽപ്പെട്ടവരെ സ്വന്തം റീത്ത് ഉപേക്ഷിച്ച് ലത്തീൻ മെത്രാന്മാരിൽ നിന്ന് പട്ടം സ്വീകരിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത് പൗരസ്ത്യത്തിൽ തന്നെ വേണം അവരെ പട്ടം സ്വീകരിക്കാൻ, പൗരസ്ത്യ പൗരസ്ത്യത്തിൽ തന്നെ പട്ടം സ്വീകരിക്കണം എന്ന് പ്രത്യേകമായിട്ട് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ശക്തമായിട്ട് പൗരസ്ത്യ റീത്തുകൾ പുനഃസ്ഥാപിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടണം എന്ന് പഠിപ്പിച്ച മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ സഭയിലെ ബനേശ് മെത്രാപ്പൊലീത്ത വന്ന് ഉദയംപേരൂർ സൂനഹദോസ് കൂടുകയും ഈ സഭയിൽ ലത്തീനീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതൊരു വൈരുദ്ധ്യ ഒരു വിരോധാഭാസമാണ്. ഇനി അദ്ദേഹം തന്നെ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധ കുർബാനയുടെയും വിശുദ്ധ കൂദാശകളുടെയും അനുഷ്ഠാന രീതികൾ പൗരസ്ത്യ സഭാ പാരമ്പര്യങ്ങൾക്കനുസരിച്ച് സംരക്ഷിക്കപ്പെടുകയും പൂർണ്ണമായി ആചരിക്കപ്പെടുകയും വേണം എന്ന് പൗരസ്ത്യരോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇനി പതിനേഴാം നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോൾ പൗലോസ് അഞ്ചാമൻ മാർപ്പാപ്പ, ഊർബൻ എട്ടാമൻ മാർപ്പാപ്പ, ക്ലെമന്റ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഇവരൊക്കെ പഠിപ്പിക്കുന്നതും ഏതാണ്ട് ഒരേ നയം തന്നെ, ഒരേ കാര്യം തന്നെയാണ്. ഊർബൻ എട്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ സഭയെ നയിച്ച മാർപ്പാപ്പയാണ്. അദ്ദേഹം റീത്ത് മാറ്റത്തെ കർശനമായിട്ട് നിരോധിക്കുന്നുണ്ട്. റീത്ത് മാറാൻ പാടില്ല. ഡിഗ്രികൾ അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇനി ബെനഡിക്റ്റ് പതിമൂന്നാമൻ മാർപ്പാപ്പ, അദ്ദേഹം പതിനെട്ടാം നൂറ്റാണ്ടിൽ സഭയെ നയിച്ച ഒരു മാർപ്പാപ്പയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ എഴുന്നൂറ്റി മുപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം ഈ പൗരസ്ത്യ റീത്തുകൾ സംരക്ഷിക്കുന്നതിന് ചില പ്രായോഗിക നടപടികൾ എടുക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഡിഗ്രി പുറപ്പെടുവിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചില് ഡിഗ്രി പുറപ്പെടുവിച്ചു. ആ ഡിഗ്രി അനുസരിച്ച് ചില വ്യവസ്ഥകൾ, അതായത് പൗരസ്ത്യരെ റോമിൽ മറ്റും വരുന്ന പൗരസ്ത്യരെ ആ പിന്നെ പൗരസ്ത്യ രീതി അനുസരിച്ച് തന്നെ ആരാധനാക്രമവും മറ്റും അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള ചില വ്യവസ്ഥകളാണ്. ഈ വ്യവസ്ഥകൾ പാലിക്കാതെ പൗരസ്ത്യനായ ഒരു വൈദികനെ റോമിലെ ദേവാലയങ്ങളിൽ കുർബാന അർപ്പിക്കുന്നതിന് അനുവദിക്കരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാന അർപ്പിക്കാനെത്തുന്ന പൗരസ്ത്യ വൈദികർ തങ്ങളുടെ റീത്തനുസരിച്ചുള്ള തിരുവസ്ത്രങ്ങളും ബലിയപ്പവും ശുശ്രൂഷകരെയും കൊണ്ടുവരേണ്ടതാണ്. കാരണം അങ്ങനെയുള്ള അങ്ങനെ അവസരങ്ങൾ ചിലപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശുശ്രൂഷകരില്ല, ഞങ്ങൾക്ക് കുർബാന കൂടാൻ അറിവുള്ളവരില്ല, ഞങ്ങളുടെ കൂടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ലത്തീൻ റീത്ത് കുർബാന ചൊല്ലിക്കോട്ടെ എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കുമായിരുന്നു. ആ സാഹചര്യത്തിലാണ് അല്ല, നിങ്ങൾ നിങ്ങൾ തന്നെ ആൾക്കാരെ കൊണ്ടുവരണം, ഈ നിങ്ങളുടെ കുർബാന ആ റീത്തനുസരിച്ച് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ടുവരണം എന്ന് കർശനമായിട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ റോമിലെ വരുന്ന പൗരസ്ത്യർക്ക് ധാരാളം പേരിങ്ങനെ വരുമായിരുന്നു തീർത്ഥാടകരൊക്കെ ആയിട്ടൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് പൗരസ്ത്യ രീതിയിൽ തന്നെ കുർബാന അർപ്പിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി എട്ട് ദേവാലയങ്ങൾ റോമിൽ മാർപ്പാപ്പ വിട്ടുകൊടുക്കുകയുണ്ടായി. അപ്പം നമുക്ക് എന്തുമാത്രം ശ്രദ്ധയോടുകൂടിയാണ് മാർപ്പാപ്പമാർ ഇത് ആഗ്രഹിച്ചതെന്ന്. അത് റോമിൽ വരുന്ന വൈദികരെ മറ്റും ചിലപ്പോൾ സൗകര്യാർത്ഥം അവിടെയുള്ള ലത്തീൻ പള്ളികളിൽ പോയി ലത്തീൻ രീതിയിൽ തന്നെ അനുഷ്ഠിച്ചങ്ങ് പോകുന്നു, എളുപ്പമുണ്ട്. അങ്ങനെ അത് പാടില്ല. റോമിൽ വരുന്ന പൗരസ്ത്യര് അവരുടെ പൗരസ്ത്യ രീതിയിൽ തന്നെ വേണം അവിടെ ആരാധനാക്രമം അനുഷ്ഠിക്കാൻ എന്നുള്ള നിബന്ധനയാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ബെനഡിക്റ്റ് പതിനാലാമൻ മാർപ്പാപ്പ വളരെ പ്രധാനപ്പെട്ട ഒത്തിരി നിയമങ്ങൾ ഈ പൗരസ്ത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പാസാക്കിയ ആളാണ് ബെനഡിക്റ്റ് പതിനാലാമൻ മാർപ്പാപ്പ. അതായത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പൗരസ്ത്യ സഭ എന്ന് പറയുന്നത് നാല് റീത്തുകൾ ചേരുന്നതാണ്. നാല് റീത്തുകളാണ് പൗരസ്ത്യ സഭകളിലുള്ളത്. നമ്മളിപ്പോൾ സാധാരണ അഞ്ചെന്ന് പറയുന്നുണ്ടല്ലോ, അത് സുറിയാനി, സുറിയാനി ഇപ്പം രണ്ടാ, പൗരസ്ത്യ സുറിയാനി, പാശ്ചാത്യ സുറിയാനി, അത് രണ്ടും കൂടെ ചേർന്ന് സുറിയാനി എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പൗരസ്ത്യ റീത്ത് സഭ എന്ന് പറയുന്നത് നാല് റീത്തുകൾ ചേരുന്നതാണത്. ഗ്രീക്ക്, അർമേനിയൻ, സുറിയാനി, കോപ്റ്റിക് എന്ന രീതിയിൽ നാല് റീത്തുകളാണ്. അതിൽ സുറിയാനി എന്ന് പറയുന്നത് പൗരസ്ത്യ സുറിയാനിയും പാശ്ചാത്യ സുറിയാനിയുണ്ട്. പാശ്ചാത്യ സുറിയാനിയാണ് അന്ത്യോക്യ റീത്ത് എന്ന് പറയുന്നത്. പൗരസ്ത്യ സുറിയാനി ആണ് നമ്മുടെ പാരമ്പര്യം.
സിറോ മലബാർ.
പൗരസ്ത്യ സുറിയാനി പാരമ്പര്യം എന്ന് പറയുന്നത് നമ്മുടെ പൗരസ്ത്യ സുറിയാനിയാണ്. ആ രീതിയിൽ നാല് അഞ്ച് അല്ലെങ്കിൽ അഞ്ച് റീത്തുകൾ ചേരുന്നതാണ് പൗരസ്ത്യ സഭ എന്നുള്ളത് മാർപ്പാപ്പ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്.
എന്നിട്ട് അതുകൊണ്ട് ബന്ധപ്പെട്ട് പൗരസ്ത്യ അവരുടെ റീത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിരവധി നിർദ്ദേശങ്ങൾ അദ്ദേഹം ഒരു പ്രത്യേക ഡിഗ്രി വഴി നൽകുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇപ്പം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് അദ്ദേഹം അതിനകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കാര്യമുണ്ട്, എല്ലാവരും കത്തോലിക്കരാകണം, പക്ഷെ ലത്തീൻകാരല്ല. കാരണം അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. ഇപ്പം മെനേസിസ് മെത്രാപ്പൊലീത്ത പോലും ഉദയപുരം സൂനഹദോസിലെ ഡിഗ്രി പാസ്സാക്കിയപ്പോൾ എഴുതുന്നത് ഈ രൂപത്തിൽ, അതായത് ഇവിടുത്തെ മാർത്തോമ നസ്രാണികളെ അവർ കത്തോലിക്കരാകണമെങ്കിൽ ലത്തീൻകാരാകണം എന്നാണ് അദ്ദേഹം ധരിച്ചു വച്ചിരുന്നത്. അതുകൊണ്ട് ലത്തീൻ സഭയോട് താതാത്മ്യപ്പെടണം. പക്ഷെ ഇവിടെ മാർപ്പാപ്പ പറയുന്നത് നേരെ തിരിച്ചാണ് മാർപ്പാപ്പ പറയുന്നത്, എല്ലാവരും കത്തോലിക്കരാകണം, പക്ഷെ ലത്തീൻകാരല്ല. അപ്പൊ ലത്തീൻകാരായാലേ കത്തോലിക്കരാകുകയുള്ളൂ എന്നുള്ള ആ മനോഭാവം, ചിലരുടെ തെറ്റായ മനോഭാവത്തെ മാർപ്പാപ്പയോട് തിരുത്തുകയായിരുന്നത്.
ലത്തീൻകാരാകരുത്.
മെനേസ് മെത്രാപ്പൊലീത്തയ്ക്ക് ആ ധാരണയുണ്ടായിരുന്നത് കത്തോലിക്കനാകണമെങ്കിൽ ലത്തീൻകാരനാകണം എന്നുള്ള മനോഭാവം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ആരാധനാക്രമത്തിൽ മറ്റും ലത്തീൻകരണം നടപ്പിലാക്കിയത്. ഏതായാലും ഇവിടെ മാർപ്പാപ്പ പറയുന്നു കത്തോലിക്കരാണ്, ലത്തീൻകാരല്ല. അതുപോലെ തന്നെ ഒമ്പതാം പീസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, വിവിധ റീത്തുകൾ ഐക്യത്തിന് എതിരല്ല, അവ സംരക്ഷിക്കപ്പെടണം എന്ന് പറയുന്നുണ്ട്. വിവിധ റീത്തുകൾ ഐക്യത്തിനെതിരെല്ലാം സംരക്ഷിക്കപ്പെടണം. നമ്മൾ സാധാരണ നമ്മുടെ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എന്തിനാ പല റീത്തുകൾ പല റീത്തുകൾ അനൈക്യം ഉണ്ടാക്കുകയില്ലേ, അത് ഐക്യത്തിന് തടസ്സമല്ലേ, അതുകൊണ്ട് ഒറ്റ റീത്ത് പോരെ. ഇവിടെ പണ്ട് വലിയൊരു മൂവ് ഉണ്ടായിരുന്നു, നമുക്ക് ഇന്ത്യക്ക് മുഴുവനായിട്ട് ഒറ്റ റീത്ത് മതി എന്നുള്ളതിൽ ഒരു ഭാരത റീത്ത് എന്ന് പറയുന്ന ചിന്തകൾ ഉള്ളവരുണ്ട്. ഇന്നും പുരുഷ പുലർത്തുന്നവരുണ്ടാവും. എന്തിനാണ് പല റീത്തുകൾ? പക്ഷെ ഇവിടെ മാർപ്പാപ്പ പറയുന്നു വിവിധ റീത്തുകൾ ഐക്യത്തിനെതിരല്ല, അവ സംരക്ഷിക്കപ്പെടണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ ലിറ്റർജിയിൽ അനധികൃത മാറ്റങ്ങൾ പാടില്ല അദ്ദേഹം പറയുന്നു. ഇനി നമ്മളെ ലയോ പാപ്പയുടെ കാര്യം നേരത്തെ സൂചിപ്പിക്കുന്നുണ്ട്, അതേപ്പറ്റി ഇനി കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ലയോ മാർപ്പാപ്പ വളരെ ശക്തമായിട്ട് പൗരസഭകളെ സ്നേഹിക്കുകയും അത് സംരക്ഷിക്കപ്പെടണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്ത മാർപ്പാപ്പയാണല്ലോ. ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ, ലയോ മാർപ്പാപ്പയ്ക്ക് ശേഷം വന്ന മാർപ്പാപ്പയാണ് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ കാലത്താണ് പൗരസ്ത്യ സഭാ കാര്യാലയം, Congregation for the Oriental Churches, അത് രൂപപ്പെട്ടത്, രൂപീകരിച്ചത് അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. അദ്ദേഹം പഠിപ്പിക്കുന്നത് എല്ലാ റീത്തുകൾക്കും, സഭയിൽ എല്ലാ റീത്തുകൾക്കും തുല്യ പദവിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അദ്ദേഹം അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്, മറ്റൊരു തിരുവെഴുത്ത് വഴി അദ്ദേഹം പഠിപ്പിക്കുന്നു, കാതോലികമായിരിക്കുന്ന ഈശോ മിശിഹായുടെ സഭയിൽ അവരുടെ മക്കളുടെ ഇടയിൽ യാതൊരു വിവേചനവും പാടില്ല. അവർ ലത്തീനോ ഗ്രീക്കോ സ്ലാവോ ആരെങ്കിലും ആകട്ടെ, എല്ലാവരും പരിശുദ്ധ സിംഹാസനത്തിന് മുമ്പിൽ തുല്യ പദവി ഉള്ളവരാണ്. അപ്പം എല്ലാ രീതിയിലും പെട്ടവരെ ഒരുപോലെ കണക്കാക്കുന്നു. അതാണ് മാർപ്പാപ്പായുടെ സമീപനം, മനോഭാവം, അല്ലെങ്കിൽ തിരുസഭയുടെ, കത്തോലിക്കാ സഭയുടെ ആ നിലപാട് ഇതാണ്. അങ്ങനെ എല്ലാ ഋത്തുകൾക്കും തുല്യ അവകാശവും സംരക്ഷണവും നൽകുന്ന ഒരു മനോഭാവമാണ്, നിലപാടാണ് മാർപ്പാപ്പമാർ ഈ കാലഘട്ടങ്ങളിലെല്ലാം പുലർത്തി പോന്നിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നമ്മുടെ സഭ ലത്തീനീകരണത്തിന്റെ ഒരു പ്രതിസന്ധി നേരിട്ട സമയത്ത് തന്നെ മാർപ്പാപ്പമാര് പൗരസ്ത്യ റീത്തുകൾ സംരക്ഷിക്കാനും അത് അവയ്ക്ക് സഭയിലുള്ള സാർവത്രിക സഭയ്ക്കുള്ള വലിയ പ്രാധാന്യത്തെ എടുത്തു കാട്ടുന്ന ഒരു ചരിത്രപരമായ വിശദീകരണമാണ് അഭിമന്യ പിതാവ് ഇപ്പോൾ നടത്തിയത്. എങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വരെ ചിന്തിക്കുമ്പോൾ ഏത് മാർപ്പാപ്പമാരാണ് കൂടുതൽ ശ്രദ്ധേയമായ ഊന്നൽ കൊടുത്ത ഒരു സംഭാവന നമ്മുടെ സഭയ്ക്ക് അല്ലെങ്കിൽ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടി നൽകിയതെന്നാണ് അങ്ങ് കരുതുന്നത്?
യാ പൊതുവെ മാർപ്പാപ്പമാരെ എല്ലാവരും തന്നെ പൗരസ്ത്യ സഭകളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ തന്നെയും നമുക്ക് പ്രത്യേകം വിലയിരുത്തുമ്പോൾ ഇരുപതാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ചില മാർപ്പാപ്പന്മാരെ അല്ലെങ്കിൽ അതിനോട് അടുത്ത് ജീവിച്ചിരുന്ന മാർപ്പാപ്പന്മാരെ വളരെ നിർണായകമായ ഇടപെടൽ നടത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പിന്നെ പതിമൂന്നാം ലയോ മാർപ്പാപ്പ നമ്മൾ സൂചിപ്പിക്കുന്ന നമ്മൾ കണക്കുണ്ടായി. ഈ പതിമൂന്നാം ലയോ മാർപ്പാപ്പ കിഴക്കൻ സഭകളുടെ ശ്രേഷ്ഠത, അതാ ഒരു സഭകളുടെ ശ്രേഷ്ഠത പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്ലൈഹിക ലേഖനത്തിൽ, അത് ഓറിയന്താലി ദിഗ്നിതാസ് എന്നുള്ള ആ ശ്ലൈഹിക ലേഖനത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമുക്കിവിടെ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണത്തിന് മനുഷ്യരക്ഷയ്ക്ക് ആരംഭം കുറിച്ചത് കിഴക്കൻ സഭകളിലാണ്. അപ്പം അതായത് രക്ഷ ജനിച്ചത് പിന്നെ കിഴക്കൻ സഭയിലാണല്ലോ, ഈശോയുടെ ജനനം അത് അത് കിഴക്കാണ്, പൗരസ്ത്യദേശത്താണ്.
ഉവ്വ.
അതുപോലെ തന്നെ ശ്ലൈഹികത, വേദസാക്ഷിത്വം, പഠനം, പരിശുദ്ധി ഇവയുടെ കാര്യത്തിൽ കിഴക്കൻ സഭകൾ പ്രശംസ അർഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി ഈ പൗരസ്ത്യ പൈതൃകം തിരുസഭയ്ക്ക് മുഴുവൻ ശോഭയേറിയ ഒരു രത്നമാണ് എന്നാണ് അദ്ദേഹം പറയുന്നു. അപ്പം കിഴക്കൻ റീത്തുകളുടെ വന്യമായ പുരാതനത്വം സഭയ്ക്ക് മുഴുവൻ ഒരു വിശിഷ്ട ആഭരണമാണ് എന്ന് പറയുന്നു. ഇനി കിഴക്കൻ സഭകളിലെ വിവിധ കർമ്മക്രമങ്ങളും ഭാഷകളും സഭയുടെ കാതോലികത്വത്തെ പ്രകാശിപ്പിക്കുന്നു. ആ വൈവിധ്യം സഭയുടെ കാതോലികത്വത്തെ, അത് സഭ സാർവത്രികമാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഊന്നൽ കൊടുത്ത് അത് സംരക്ഷിച്ചതാണ് പൗരസഭകൾ. നമുക്കറിയാം, ലത്തീൻ പാശ്ചാത്യ സഭയിലും പല സഭകളും ഉണ്ടാകാമായിരുന്നു, പക്ഷേ അത് സപ്രസ് ചെയ്തു. പല റീത്തുകളുണ്ടായിരുന്നു. ഇന്ന് നാമമാത്രമായിട്ട് ചില സ്ഥലങ്ങളിൽ മാത്രം അങ്ങനെയുള്ള പാശ്ചാത്യ റീത്തുകൾ നിലവിലുണ്ട്, പക്ഷേ ഒരു സഭയായിട്ട് വളർന്നു വന്നിട്ടില്ല. അപ്പം പാശ്ചാത്യ സഭയുടെ സമീപനം വാസ്തവത്തിൽ ആ വൈവിധ്യത്തെ അംഗീകരിക്കുന്ന ഒന്നായിരുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നായിരുന്നില്ല. പക്ഷേ കിഴക്കൻ സഭകൾ അങ്ങനെയായിരുന്നില്ല, ആ വൈവിധ്യത്തെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് പല പല സഭകളിൽ നിന്ന് വ്യക്തിസഭകളായിട്ട് രൂപം കൊണ്ടത്. അതിനെയാണ് മാർപ്പാപ്പ പ്രത്യേകിച്ച് ശ്ലാഘിച്ചു പറയുന്നത്. രണ്ടാം രണ്ടാമത്തെ ഏകോപനം തന്നെയാണല്ലോ ഉത്ബോധിപ്പിച്ചത്, സാർവത്രികത ഇവിടെ പിന്നെ സാർവത്രികതയ്ക്ക് പൗരസഭകളോട് സഭ കട കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നത്. ഇനി മാത്രമല്ല, ഈ പതിമൂന്നാം ലയോ മാർപ്പാപ്പ റീത്തുകളുടെ പൗരസ്ത്യ റീത്തുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ശക്തമായ നടപടികൾ എടുത്തിട്ടുള്ള ഒരു മാർപ്പാപ്പയാണ്. അതായത് അദ്ദേഹം പറയുന്ന ഏതാനും ചില നടപടികൾ ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. യുവാക്കൾക്കായുള്ള പുതിയ കോളേജുകൾ പരിശുദ്ധ സിംഹാസനത്തിന്റെ സമ്മതമില്ലാതെ ലത്തീൻ റീത്തനുസരിച്ച് ഭാവിയിൽ സ്ഥാപിച്ചുകൂടാ.
എന്ന് പറയുന്നുണ്ട്. അത് പൗരസ്ത്യ ദേശത്തും മറ്റും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ ലത്തീൻ രീതിയിലല്ല അത് സ്ഥാപിക്കേണ്ടതെന്നാണ് ചുരുക്കത്തിൽ. അത് അവർക്ക് പൗരസ്ത്യ രീതിയിൽ തന്നെ അത് വേണം എന്നാണ് പറയുന്നത്. സ്വന്തം മെത്രാന്റെ സാക്ഷ്യമില്ലാതെ ഒരു പൗരസ്ത്യനെ ലത്തീൻ സന്യാസ സമൂഹത്തിൽ ചേർക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പൗരസ്ത്യരായ യുവജനങ്ങളെ അവരുടെ തന്നെ രീതിയിൽ പഠിപ്പിക്കുന്നതിന് കിഴക്കൻ ദേശങ്ങളിൽ ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ സെമിനാരികളും കോളേജുകളും എല്ലാത്തരം സ്ഥാപനങ്ങളും ഉണ്ടാകണം എന്ന് പറയുന്നു. ഇതുപോലെ നിരവധി പ്രായോഗികമായ നിർദ്ദേശങ്ങൾ മാർപ്പാപ്പ നൽകുന്നുണ്ട് ഈ തിരുവെഴുത്തിലൂടെ. ഏതായാലും ഈ സുറിയാനി നമ്മുടെ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ മാർപ്പാപ്പ നമുക്ക് വേണ്ടി രണ്ട് വികാരിയാത്ര സ്ഥാപിച്ചു എന്നുള്ളത്. അത് നമ്മുടെ സഭയുടെ പുനർജന്മത്തിന് അത് വഴിയൊരുക്കി എന്നുള്ളത് സംശയമില്ല.
വഴിയൊരുക്കി.
ഇനി ഇരുപതാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ വളരെ നിർണായകമായ സംഭാവനകൾ നൽകിയ ആളാണ് പൗരസ്ത്യ സഭകളുടെ വളർച്ചയ്ക്ക് വേണ്ടി. അദ്ദേഹം ശക്തമായിട്ട് പറയും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് എല്ലാ റീത്തുകൾക്കും തുല്യ പദവി എന്നുള്ളത് അദ്ദേഹം പഠിപ്പിക്കുന്നു. പിന്നെ അദ്ദേഹമാണ് തൊള്ളായിരത്തി ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി തൊള്ളായിരത്തി പതിനേഴിലെ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടി, അത് പൗരസ്ത്യ സഭകളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാനും അവയെ പ്രൊമോട്ട് ചെയ്യാനും വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനും വേണ്ടിയാണ് പ്രത്യേക ഒരു കോൺഗ്രിഗേഷൻ സ്ഥാപിക്കുന്നത്. അതുവരെയും മാർപ്പാപ്പയുടെ തന്നെ കീഴിലായിരുന്നു. മാർപ്പാപ്പ നേരിട്ടുള്ള ഒരു ഭരണമായിരുന്നു പൗരസ്ത്യസഭകളുടെ മേലെ. പക്ഷേ മാർപ്പാപ്പയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കോൺഗ്രിഗേഷൻ മാർപ്പാപ്പ സ്ഥാപിക്കുക. അതും പൗരസ്ത്യ സഭകളിലുള്ള താല്പര്യത്തിൻ്റെ പേരിലാണല്ലോ. അതുപോലെ തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ സുറിയാനി സഭാപിതാവായ മാർ അപ്രേമിനെ സാർവത്രിക സഭയിലെ ഒരു ഡോക്ടറായിട്ട് പ്രഖ്യാപിച്ചു, ഡോക്ടർ ഓഫ് the church. അതും പൗരസഭകൾക്ക് വലിയൊരു അംഗീകാരമാണ്. പൗരസഭകളിലെ ഏറ്റവും വലിയ പിന്നെ വിശുദ്ധനാണ് മാർ അപ്രേം എന്ന് പറയുന്നത്. ആ അപ്രേമിനെ ഇതുപോലെ ഡോക്ടറായി, സാർവത്രിക സഭ ഡോക്ടറായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. പിന്നെ യാതൊരു വിവേചനവും മുമ്പ് അത് സൂചിപ്പിക്കുന്നുണ്ട്, യാതൊരു വിവേചനവും പാടില്ല എന്ന് മാർപ്പാപ്പ പറയുണ്ടായി. പിന്നെ പതിനൊന്നാം വിശ്വ മാർപ്പാപ്പയുടെ കാര്യത്തിൽ നമ്മൾ പിന്നീട് കാണും. അത് നമ്മുടെ സിറോ മലബാർ സഭയുടെ കാര്യം പ്രത്യേകം പറയുമ്പോൾ അതിൽ ഏറ്റവും നിർണായകമായ ഒരു പങ്ക് വഹിച്ച, അതിനാരംഭം കുറിച്ച സിറോ മലബാർ സഭയുടെ റീത്ത് പുനരുത്ഥാനത്തിന് വാസ്തവത്തിൽ നിർണായകമായ ആരംഭം കുറിച്ച മാർപ്പാപ്പയാണ് പതിനൊന്നാം വിശ്വ മാർപ്പാപ്പ. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ പിന്നീട് കാണുന്നതാണ്.
ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ സഭ അതിൻ്റെ തനിമയും അതിൻ്റെ പാരമ്പര്യവും വീണ്ടെടുത്തത് എന്നത് അഭിമാനത്തോടു കൂടിയാണ് അഭിവന്ദ്യ പിതാവിൽ നിന്ന് നമ്മൾ കേട്ടത്. വാസ്തവത്തിൽ കത്തോലിക്ക സഭ എന്നതിലെ കാതോലികം എന്ന വാക്ക് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുന്നത് പൗരസ്ത്യ സഭകളാണെന്ന് അങ്ങയുടെ ഈ ഇതുവരെയുള്ള സംഭാഷണത്തിൽ നമുക്ക് ചുരുക്കി പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും സഭകളുടെ തുടർന്നുള്ള പ്രതിസന്ധികളും അതിനെ അതിജീവിച്ചതും ഈ സഭയുടെ തനിമയിലേക്ക് എത്തിച്ചേർന്നതുമായ കാര്യങ്ങളാണ് ഇനി നമുക്ക് അറിയാനുള്ളത്, മനസ്സിലാക്കാനുള്ളത്. അതിനായി ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.